പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. നമ്മുടെ മലയാളികളെ പൊതുവെ വല്ലാതെ ബാധിച്ചു പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കടബാധ്യത എന്നുള്ളത്. അതിൻ്റെ പേരിൽ പലരും ആത്മഹത്യയുടെ കയത്തിലേക്ക് വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ പലരും കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ഇത്തരത്തിലൊരു കടബാധ്യതയിൽ എത്താതെ നമുക്ക് എങ്ങനെ മാറി നിൽക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണം. നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വഴി. സത്യത്തിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ളതല്ല, എന്നാൽ മറ്റുള്ളവരെ പോലെ ജീവിക്കുവാനാണ് നമ്മളുടെ കയ്യിൽ സമ്പത്തില്ലാതെ പോകുന്നത്. നമ്മുടെ ആവശ്യമായ നമ്മളുടെ ഒരു ജീവിതം സാമാന്യമായി നയിച്ചുകൊണ്ട് പോകുന്നതിനുള്ള എല്ലാ ചുറ്റുപാടും മിക്കവാറും എല്ലാ വീടുകളിലും തന്നെ ഉണ്ട്. എങ്കിലും നമ്മുടെ ഒരു ആഡംബര ഭ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പലപ്പോഴും അത് കറക്റ്റ് ചെയ്ത് പോകാൻ കഴിയാതെ വരും. ഒരാൾ ഒരു ഇരുനില വീട് വെക്കുമ്പോൾ അതേ ഇരുനില വീട് ഒരു പക്ഷേ അതിനേക്കാൾ കുറേ കൂടെ ഭംഗിയായി അതിനേക്കാൾ കൂടുതൽ ലൈറ്റുകൾ ഫിറ്റ് ചെയ്ത് ഒക്കെ നമുക്കും ചെയ്യണം എന്ന് വലിയ ആഗ്രഹമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആഗ്രഹങ്ങളുടെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ അതിനനുസരിച്ച് പലരിൽ നിന്ന് കടം വാങ്ങിക്കേണ്ടി വരും. ലാസ്റ്റ് കടക്കണിയിലായി നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വളരെ ചിരിച്ച മുഖവുമായിട്ട് ബ്ലേഡ് മാഫിയ അല്ലെങ്കിൽ സഹകരണ സംഘങ്ങളൊക്കെ നമ്മളിങ്ങനെ സഹായിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നീട് ഗുണ്ടാപിരിവായി, കേസായി, കോടതിയായി, ജപ്തി ചെയ്യലായി. ഉള്ള 20 സെൻറ്റിനകത്ത് നിന്ന് ഒരു ചെറിയ പെരയിൽ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന, പക്ഷേ ഇപ്പോൾ ആ വീടൊന്ന് വലുതാക്കി 20 സെൻറ്റും പോയി, ആ വീടും പോയി, എല്ലാം പോയി. ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയിൽ ജീവിതം ഹോമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വരെ എത്തി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്നുള്ളത് ആണിനും പെണ്ണിനും, ഒരു കുടുംബത്തിലുള്ള പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അവരുടെ അമിതമായ ആഡംബര ഭ്രമവും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നതിലുള്ള ഒരു വ്യഗ്രതയുമാണ് ഇതിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് ഇതിനെപ്പറ്റിയുള്ള അടിസ്ഥാന പഠനങ്ങൾ പറയുന്നത്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം കടക്കെണിയിലേക്ക് പോകാതിരിക്കാനുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ആ വീടിൻ്റെ കൃത്യമായ വരവും ചിലവും കണക്കുകൾ ആ കുടുംബാംഗങ്ങൾ പരസ്പരം അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. കാരണം ഒരാളിന് ഒരു 10,000 രൂപയാണ് ഒരു മാസം കിട്ടുന്നത് എന്ന ഒരു വരവറിയുമ്പോൾ ആ 10,000-നുള്ളിൽ നിന്നുള്ള ചെലവ് മാത്രമായിരിക്കും നമുക്ക് മറ്റുള്ളവർക്ക് അത് പ്ലാൻ ചെയ്യാൻ കഴിയുക. അല്ല എങ്കിൽ ഇപ്പോൾ ഒരു കല്യാണം വരുന്നു, അവിടുത്തെ ഭാര്യ ഒരു 2000 രൂപയുടെ സാരി ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ ആഗ്രഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം അവർക്ക് അതിൻ്റെ വരവ് എത്രയെന്ന് അറിയാൻ പറ്റില്ല. അതേപോലെ മക്കളെ ചെറിയ പ്രായം ഇതിൻ്റെ വരവുകളെ പറ്റി അറിയിക്കുകയും അതിനനുസരിച്ച് ചെലവ് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുകയും കൂടെ വേണം. അപ്പോൾ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് വരവും ചെലവും ടാലിയായി പോകണമെങ്കിൽ പരസ്പരം കുടുംബാംഗങ്ങൾ കുടുംബത്തിലുണ്ടാകുന്ന ആകെ വരവും അതിനനുസരിച്ചുള്ള ചെലവുകളെ പറ്റിയും ഒരു ധാരണ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
രണ്ടാമത്തെ കാര്യം, ആവശ്യമാണ് പ്രധാനം, ആഡംബരം അപകടമാണ് എന്നുള്ളതാണ്. കാര്യം നമുക്ക് ഒരു ആവശ്യങ്ങളുണ്ട്. ഒരു വസ്ത്രം ധരിക്കണം, ഭക്ഷണം കഴിക്കണം, മാന്യമായൊരു വീട്ടിൽ കിടന്നുറങ്ങണം, ഒരു വാഹനമുണ്ടാകണം, ഇതൊക്കെ നമ്മുടെ ആവശ്യങ്ങളാണ്. ഇതിനപ്പുറം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതെല്ലാം ആഡംബരമായി മാറുമ്പോൾ അതിന് ഒപ്പം പോകുവാൻ നമ്മുടെ സാമ്പത്തിക നിലവാരം ചിലപ്പോൾ നമ്മളെ സമ്മതിച്ചു എന്ന് വരില്ല. കാര്യം നമുക്ക് കഴിഞ്ഞുകൂടാനുള്ള, നമുക്ക് വെയിലും മഴയും ഏൽക്കാതെ നല്ല രീതിയിൽ കഴിഞ്ഞു പോകാനുള്ള ഒരു വീട് ഉണ്ട് എങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അല്ലെ പരിസരത്തുള്ള ഒരാളിൻ്റെ നിലവാരത്തിലേക്ക് ഉയരാൻ വേണ്ടി അയാളെപ്പോലൊരു വീട് കെട്ടണമെന്നോ അയാൾ ഉപയോഗിക്കുന്നതോ അതിനേക്കാൾ മെച്ചമായ കാറ് വാങ്ങിക്കണമെന്നോ ഒക്കെ നമ്മൾ വാശിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കടക്കെണിയിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ വസ്തുത ആവശ്യങ്ങളാണ് പ്രധാനം, ആഡംബരമല്ല. ഇപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ, ഒരു ഹൗസ് വാമിങ് കഴിയുന്ന ഒരു വീട്, അതൊരു 10ഓ 75ഓ ലക്ഷം രൂപ ചിലവാക്കി ആ ഒരു വീട് വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് കുറേ ലൈറ്റുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരാഴ്ച എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കും. അതിൻ്റെ അപ്പുറത്തെ കോമ്പൗണ്ടിൽ ഒരു പുതിയ വീട് വരുമ്പോൾ ആ ശ്രദ്ധ അപ്പുറത്തേക്ക് മാറുകയും ചെയ്യും. അതേപോലെ ഒരു നല്ല സാരി അല്ലെങ്കിൽ ഒരു നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു 5 മിനിറ്റ് എല്ലാവരും ഇതിൻ്റെ ഒരു ആകർഷണത്തിലേക്ക് നോക്കുകയും ആ ആകർഷണം പതുക്കെ പഴകുകയും ചെയ്യുമ്പോൾ ആഡംബരത്തിനാണ് അത് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ ആ ആഡംബരത്തിന് ഒരു 5 മിനിറ്റിൻ്റെ മാത്രം ആയുസ്സാണുള്ളത്. അതുകൊണ്ട് ആവശ്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് ശീലേണ്ട ഒരു വസ്തുതയാണ്. എപ്പോഴാണ് ഈ കടബാധ്യതയിലേക്ക് സാധാരണ വീണു പോകുന്ന? പെട്ടെന്നൊരു അസുഖം ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്തെങ്കിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വസ്തു കേടാകുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കടത്തിലേക്ക് പോകും. ഇപ്പോൾ ഒരു ഫ്രിഡ്ജ് അല്ലെങ്കിൽ മറ്റൊരു സാധനങ്ങൾ കേടായി പോവുക, ഇങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ നമ്മളൊരു കടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത്, ശീലിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചെലവഴിക്കുന്ന 100 രൂപയുടെ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ നമ്മളൊരു 2ഓ 3ഓ രൂപ അതിനകത്തിൽ നിന്ന് മെച്ചം പിടിച്ച് മാറ്റി വെച്ചേക്കണം. ഒരു 1000 ആകുമ്പോൾ ഒരു 10ഓ 30ഓ രൂപ, ഇങ്ങനെ നമ്മളുടെ ഒരു മാസ ചെലവിൽ അല്ലെ ഒരു ഡെയിലി നമ്മൾ ചെലവാക്കുന്നതിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് അത് സൂക്ഷിച്ചു വെക്കാൻ കഴിഞ്ഞാൽ അടിയന്തര ഘട്ടങ്ങളിൽ നമുക്ക് കടം കഴിയും. അപ്പോൾ അത് ശീലിക്കുക. നമ്മളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ ചെലവഴിച്ച് അന്നേരത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി തീർക്കാതെ അതിനകത്തിൽ നിന്ന് ഒരല്പ പങ്ക് ഭാവിയിലെ ഉപയോഗത്തിന് വേണ്ടി നമ്മൾ സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കടമുണ്ടാകാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ചെറിയ ചെറിയ ധൂർത്തുകളിലൂടെയാണ് വലിയ വലിയ കടങ്ങളിലേക്ക് പോകുന്നത്. ധൂർത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എന്തായാലും ഒരു മനുഷ്യന് അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമാണ്. എന്നാൽ പോലും അതിനപ്പുറമുള്ള ധൂർത്തിലേക്ക് പോകുമ്പോൾ ആ ധൂർത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അധികം പേരും കടം വാങ്ങിക്കുന്നത്. ഇവിടെ നമ്മൾ സാധാരണ കണ്ടിട്ടില്ലേ, ഈ ഹൗസ് വാമിങ്ങൊക്കെ ചില പ്രദേശത്ത് പൈസ വാങ്ങിച്ച് നടത്തുന്ന ചില പ്രദേശങ്ങളുണ്ട്. അവർ അവരുടെ വീട് വലുതാക്കി വലുതാക്കി വലിയ സംവിധാനമാക്കുന്നതിന് വേണ്ടി സൊസൈറ്റിയിൽ നമ്മുടെ സഹകരണ സംഘങ്ങളിൽ പോയി കുറേ ലോൺ എടുക്കുകയും പിന്നെ നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഹൗസ് വാമിങ് നടത്തി പൈസ സംഘടിപ്പിച്ച് ഒക്കെ ചെയ്യും. അപ്പോൾ ഈ ധൂർത്ത് ഉണ്ടാകുമ്പോൾ വലിയൊരു ബാധ്യതയിലേക്ക് നമ്മൾ പോകും. അത് ചെറിയ കാര്യത്തിലായാലും ഇപ്പോൾ നമുക്കൊരു ബ്രഷ് വാങ്ങിക്കണമെങ്കിൽ ഒരു 20 അല്ലെങ്കിൽ 30 രൂപയുടെ ബ്രഷും കിട്ടും, 100 രൂപയുടെ ബ്രഷും കിട്ടും. അപ്പം ഒരു മീഡിയം പരുവത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ബാധ്യതകൾ ഉണ്ടാകാതെ നമുക്ക് സേഫായി മുന്നോട്ട് പോകുവാൻ കഴിയും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടതും സൂക്ഷിക്കേണ്ടതുമായ ഒരു കാര്യമാണ്, നമ്മളിൽ പലരും കടങ്ങളിലേക്ക് ചെന്ന് എത്തിപ്പെടാറില്ല. അവരുടെ ജീവിതം വളരെ സൂക്ഷ്മതയുള്ളതായിരിക്കും. അവരൊരു മീഡിയം അവരുടെ ഉള്ള വരവിനനുസരിച്ച് ചെലവ് ചെയ്ത് ജീവിക്കുന്ന ഒരു സ്റ്റൈലൊക്കെ ആയിരിക്കും. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ അവർ പോയി ചാടുന്ന ഒരു വലിയ കുരുക്കുണ്ട്, ജാമ്യം നിന്ന് കൊടുക്കുക. നമ്മളുടെ ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കും, വലിയ സുഹൃത്ത്, ഒരേ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കും, ഒക്കെ ശരിയായിരിക്കും. നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റോ നമ്മളുടെ കരമടച്ച പേപ്പറോ അല്ലെങ്കിൽ ഇതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇവർക്ക് ജാമ്യം നിന്ന് കൊടുക്കും. ഈ ജാമ്യത്തുക ചിലപ്പോൾ അയാളുടെ സാഹചര്യം കൊണ്ട്, അയാൾ ചിലപ്പോൾ നമ്മുടെ വിശ്വാസവഞ്ചനയൊന്നും ആയിരിക്കത്തില്ല, നല്ല മനുഷ്യനായിരിക്കും. പക്ഷേ അയാളുടെ സാഹചര്യം കൊണ്ട് ചിലപ്പോൾ അയാൾക്ക് അടയ്ക്കാൻ പറ്റാതെ വരികയും ആ ജാമ്യം നിന്ന ആളെന്നുള്ള നിലയിൽ നമ്മളതിൻ്റെ ബാധ്യസ്ഥനാവുകയും ചെയ്യും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അത്തരത്തിലുള്ള ജാമ്യ കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കണം. കടമില്ലാതാകാൻ വേണ്ടി ഒരു ചെറിയ മന്ത്രമുണ്ട്. ആ മന്ത്രം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ ശേഷം അവിടെ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഡെയിലി പറയാനുള്ള വളരെ ലഘുവായ 3 സെൻറ്റൻസുകളാണവ. ഒന്ന്, ഉത്സാഹത്തോടെ സമ്പാദിക്കുക. 2, വിവേകപൂർവ്വം ചെലവഴിക്കുക. 3, കടമില്ലായ്മയാണ് സ്വാതന്ത്ര്യം. ഈ 3 കാര്യങ്ങൾ രാവിലെ ഒരു ഒന്നോ രണ്ടോ വട്ടം മനസ്സിൽ ഒന്ന് ആവർത്തിച്ചു പറയുക. ഏറ്റവും പ്രധാനം ഉത്സാഹത്തോടെ അധ്വാനിക്കുക. രണ്ടാമത്തത് വിവേകപൂർവ്വം ആ പണം ചെലവഴിക്കുക. മൂന്നാമത്തത് കടമില്ലായ്മയാണ് സ്വാതന്ത്ര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ.